യഥാർത്ഥത്തിൽ ഐക്യകേരളം രൂപീകരിക്കപ്പെട്ട ശേഷം തിരുവനന്തപുരത്ത് ഒരു വികസനവും നടന്നിട്ടില്ല. തിരുവനന്തപുരത്ത് ഇന്ന് കാണുന്ന രാജപാത രാജപാത അത് രാജാവുണ്ടാക്കിയതാണ്. തിരുവനന്തപുരത്ത് ഇന്ന് കാണുന്ന ടൈറ്റാനിയം രാജാവിൻ്റെ കാലഘട്ടത്തിലാണ്. തിരുവനന്തപുരത്ത് ഇന്നുള്ള ഡ്രെയിനേജ്, സ്വീവേജ് സിസ്റ്റം അത് രാജഭരണകാലത്തുണ്ടായതാണ്. തിരുവനന്തപുരത്തെ എയർപോർട്ട് രാജഭരണകാലത്തുള്ളത്. തിരുവനന്തപുരത്ത് നമ്മൾ ഇന്ന് പറയുന്ന എല്ലാ വികസനവും തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ കാലഘട്ടത്തിലുള്ളതാണ്. തിരുക്കൊച്ചി രൂപീകരിക്കപ്പെട്ടതിന് ശേഷവും കേരളം ഐക്യകേരളം രൂപീകരിക്കപ്പെട്ടതിന് ശേഷവും എടുത്തു പറയാവുന്ന ഒരു വികസനവും എത്തിയിട്ടില്ലാത്ത എഴുപത് ആണ്ടുകളാണ് ഈ അനന്തപുരിക്കുള്ളത്. അതിനുശേഷം ഇവിടെ വന്നിട്ടുള്ള വികസനം അത് ബി ജെ പിയുടെ സംഭാവനയാണ്. അതിലേറ്റവും പ്രധാനം തിരുവനന്തപുരം സ്മാർട്ട് സിറ്റിയാക്കാൻ വേണ്ടി ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതി. അത് കഴിഞ്ഞാൽ അതിനേക്കാൾ ഏറ്റവും വലുത് ഇന്ത്യയിലെ ആദ്യത്തെ മദർ പോർട്ട്, അത് നമ്മുടെ വിഴിഞ്ഞത്ത്, തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമായി. ആ മദർ പോർട്ടിന് വേണ്ടിയുള്ള സ്വപ്നം ദിവാൻ സർ സി പിയുടെ കാലഘട്ടത്തിൽ ആരംഭിച്ച സ്വപ്നമാണ്. പക്ഷേ അത് യാഥാർത്ഥ്യമാക്കാൻ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവേണ്ടി വന്നു. നരേന്ദ്രമോദി വന്ന് വരുന്നതിന് മുമ്പ് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷക്കാലം വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്ന സ്വപ്നം കടലിൻ്റെ അടിയിലായിരുന്നു. നരേന്ദ്രമോദി വന്നു, അതിന് തറക്കല്ലിട്ടു. നരേന്ദ്രമോദി രണ്ടാമത് വന്നു, അതിൻ്റെ ഒന്നാം ഘട്ട കമ്മീഷൻ പൂർത്തിയാക്കി. വരുന്ന അഞ്ച് വർഷത്തിനുള്ളിൽ വിഴിഞ്ഞം തുറമുഖം ഒരു അന്താരാഷ്ട്ര മദർ പോർട്ട് എന്ന നിലയിൽ എത്തണം. അപ്പോൾ ഈ കേരളം ഒരു പോർട്ട് സ്റ്റേറ്റായിട്ട് മാറും, തിരുവനന്തപുരം ഒരു പോർട്ട് സിറ്റിയായിട്ട് മാറും. ഒരു പോർട്ട് സിറ്റി എന്ന നിലയിൽ സമാനതകളില്ലാത്ത സ്വപ്ന സദൃശ്യമായ വികസനമാണ് ഇനി തിരുവനന്തപുരത്തെ തേടി വരാൻ പോകുന്നത്. അപ്പോൾ അതിന് പറ്റിയ ഒരു കാഴ്ചപ്പാടും ദീർഘവീക്ഷണവുമുള്ള ഒരു നേതൃത്വം തിരുവനന്തപുരത്തിന് ആവശ്യമാണ്. തിരുവനന്തപുരത്തെ ഒരു തുറമുഖ നഗരമാക്കി മാറ്റാൻ നേതൃത്വം നൽകിയത് നരേന്ദ്രമോദിയാണെങ്കിൽ തിരുവനന്തപുരത്തെ ഒരു തുറമുഖ നഗരമാക്കി അതിൻ്റെ പരിപൂർണ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്വവും ഈ നഗരം ബി ജെ പിയെ ഏൽപ്പിക്കുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നു.